നമസ്കാരം. എൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇവിടെ എനിക്കും ഒരുവിധം സുഖം തന്നെ. രാവിലെ ഞാൻ കിച്ചണിൽ കയറിയതാണ്. ചായ കുടിച്ചു. വീണ്ടും നല്ല ശരീരസുഖമല്ല കേട്ടോ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുകയാണ്. ഇടിയപ്പമാണ്. ഇടിയപ്പവും കടലക്കറിയും ഉണ്ടാക്കി വച്ചിട്ടുണ്ട്. ഇനി ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷം അടുത്ത പരിപാടി കിച്ചണിൽ ഇത്രയും കുഴച്ച മാവ് ഇത്രയും കൂടി ഉണ്ടാക്കേണ്ടതുണ്ട്. പിന്നെ എൻ്റെ ഫോണിനൊരു കുഴപ്പമുണ്ട് കേട്ടോ. ഞാൻ കമൻ്റ് അയക്കാൻ വേണ്ടിയിട്ട് ടൈപ്പ് ചെയ്യുമ്പോൾ അക്ഷരം അങ്ങ് സ്റ്റക്കായി പോകും. പിന്നെ കുറേ സമയം കഴിഞ്ഞതിന് ശേഷം നോർമലാവും. എന്തോ ഒരു കുഴപ്പമാണ് കേട്ടോ. ഇങ്ങനെ ഒരു ഇതുണ്ട്. അതുകൊണ്ട് പലർക്കും എനിക്ക് സമയാസമയത്ത് കമൻ്റ് അയക്കാൻ പറ്റുന്നില്ല. എങ്കിലും ഞാൻ വെയിറ്റ് ചെയ്തതിന് ശേഷം ഫോൺ ശരിയായതിന് ശേഷം കമൻ്റ് അയക്കുന്നതാണ്. നിങ്ങളെല്ലാവരും എനിക്ക് ലൈക്ക് ചെയ്യുന്നവർക്ക്, ഷെയർ ചെയ്യുന്നവർക്കും, കമൻ്റ് ഇടുന്നവർക്കും എല്ലാവർക്കും ഞാൻ പ്രത്യേകം പ്രത്യേകം നന്ദി അറിയിച്ചു കൊള്ളുന്നു. നിങ്ങളെല്ലാം ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയോ? എല്ലാവരും കഴിച്ചോ? ഞാൻ ഉണ്ടാക്കുന്നു. അടുത്തിനി ഇതിലേക്ക് കറക്കി കറക്കി തേങ്ങ ആദ്യം ഇടും. അതിന് ശേഷമാണ് ഞാൻ ഇടിയപ്പം ഞെക്കുന്നത്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞു. ചോറ് ഇതിലിറക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു cabbage തോരൻ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ ഒരു കത്തിരിക്ക മെഴുക്ക് പുരട്ടി ഇട്ടിട്ടുണ്ട്. ഇനി അടുത്ത് എനിക്ക് ചെയ്യാനുള്ള ജോലി മീനാണ്. മീൻ ഇന്നലെ 2 ദിവസം കൊണ്ട് മീനേ ഒന്നുമില്ല. അത് ശരി, മീൻ കിട്ടുമോ എന്ന് നോക്കട്ടെ. ഇന്നും മീനൊന്നും കിട്ടിയില്ല. അതുകൊണ്ട് ഞാൻ പരിപ്പ് കറി വയ്ക്കാൻ പോവുകയാണ്. അതിന് വേണ്ടി കുറച്ച് ചെറുപയറെടുത്ത് വറുത്തതാണ്. നല്ല മൂപ്പിച്ച് വറുത്തതല്ല, ഒന്ന് ചൂടാക്കി വേഗത്തൊക്കെ വറുത്തതാണ്. അതിനെ ഇനി മിക്സിയിൽ വെച്ച് പൊടിച്ച് കുക്കറിൽ വേവിച്ച് അരച്ച് കലക്കി അരപ്പ് തേങ്ങ, മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി, ജീരകം ഇവ പേസ്റ്റ് പോലെ അരച്ച് കലക്കി ഒന്ന് തിളപ്പിച്ച് ഇച്ചിരി പച്ച വെളിച്ചെണ്ണയും ഒഴിച്ച് ആവശ്യത്തിന് ഉപ്പും ചേർത്തെടുത്തതാണ്. ഈ പരിപ്പ് നമ്മൾ കടുക് വറുക്കില്ല. ഇതിനോടൊപ്പം ഈ പരിപ്പ് ചോറിലൊഴിച്ച് പപ്പടവും പൊടിച്ചിട്ട് കുഴച്ച് കഴിക്കാം. നല്ല ടേസ്റ്റായിരിക്കും. അതിവിടെ നമുക്ക് നമ്മുടെ നാട്ടിലതൊരു വലിയ ഇഷ്ടമാണ് എല്ലാവർക്കും. പരിപ്പും പപ്പടവും എന്നാണ് അറിയപ്പെടുന്നത്. ഇനി അതിന് വേണ്ടിയിട്ട് ഞാൻ പപ്പടം പൊരിക്കുകയാണ്. പരിപ്പും പപ്പടവും അതിനോടൊപ്പം കുറച്ച് കൊണ്ടാട്ടം മുളകും കൂടി വറുത്തെടുക്കാം. അങ്ങനെ ഇന്നത്തെ കാര്യം ഒപ്പിച്ചു. മീനില്ലെങ്കിൽ കറിയൊന്നും ഇല്ലെന്ന് ഒരു തോന്നലാണ് നമുക്ക്.
നിങ്ങളൊക്കെ ഊണ് കഴിച്ചോ? നിങ്ങളുടെ വീട്ടിൽ എന്തൊക്കെയാണ് കറികൾ? ഞാൻ ഊണ് കഴിക്കാൻ പോവുകയാണ് കേട്ടോ, ഈ parip ഉം pappadam വും കൂട്ടി. ഇത്രയും സമയം എൻ്റെ വീഡിയോ കണ്ടതിൽ എനിക്ക് വളരെ സന്തോഷം. എന്നെ ലൈക്ക് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, എന്നെ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ഇടണം. അടുത്തൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
ഏതോ കഴിഞ്ഞ്.